ഞാൻ Doctor Kaizar Ennis, consultant orthopaedic surgeon, Neyyar Medicity, Trivandrum. ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് റോഡ് സൈഡിൽ നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ ഏതെങ്കിലും ആക്സിഡൻറ്റ് സംഭവിച്ചാൽ ഫസ്റ്റ് എയ്ഡ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നമ്മളൊരു ആക്സിഡൻറ്റ് കാണുമ്പോൾ അത് മൈനർ ഇഞ്ചുറി, മൈനർ ട്രോമ ആവാം, അല്ലെങ്കിൽ മേജറായിട്ടുള്ള ഒരു പോളിട്രോമ പോലത്തെ സിറ്റുവേഷൻ ആവാം. ഏതാണെങ്കിലും നമ്മൾ അത് കാണുമ്പോൾ അതൊരു മേജർ ട്രോമയായിട്ട് കണക്ക് കൂട്ടേണ്ടി വരും. കണക്ക് കൂട്ടിയിട്ട് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും നമ്മളെ പ്രൈമറി എയിം ഓൾറെഡി ഒരു ആക്സിഡൻറ്റ് പറ്റിയ ഒരാളിന് കൂടുതൽ ദോഷം ഉണ്ടാക്കാതിരിക്കണമെന്നുള്ളതാണ്. അപ്പം അതിലുള്ളത് ഏറ്റവും നമുക്കുള്ളത് ഹെഡ് ഇഞ്ചുറി ആവാം, കഴുത്തിന് ഇഞ്ചുറി ആവാം, സ്പൈൻ്റെ ഇഞ്ചുറി ആവാം, അല്ലെങ്കിൽ കൈകാലിൻ്റെ ലിംബ് ഇഞ്ചുറീസ് ആവാം. ചിലപ്പോൾ എല്ല് പൊട്ടി പുറത്ത് വന്നിരിക്കാം. അപ്പം നമുക്ക് കഴുത്തിനെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്റ്റെബിലൈസ് ചെയ്യണം. കഴുത്തിൽ എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടെങ്കിൽ കൂടുതൽ നമ്മൾ അനക്കം ഉണ്ടാക്കിയാൽ ചിലപ്പോൾ കാലും കൈയും തളർന്നു പോകേണ്ട സിറ്റുവേഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ കഴുത്തിന് എപ്പോഴും ഒരു സപ്പോർട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ കൈകാലിൽ എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ട്, എല്ല് പൊട്ടി പുറത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ തിരിച്ച് അകത്ത് കയറ്റി വയ്ക്കാൻ ശ്രമിക്കരുത്. അത് ഇരിക്കുന്ന പൊസിഷനിൽ തന്നെ ഒരു നമുക്ക് ആ ആക്സിഡൻറ്റ് പറ്റിയ സ്ഥലത്ത് നമുക്ക് കിട്ടുന്ന ഏതെങ്കിലും ഒരു തടി കഷ്ണമോ അല്ലെങ്കിൽ ഒരു കുടയോ എന്തെങ്കിലും വെച്ചിട്ട് എല്ലിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൂടുതൽ അനക്കം ഇല്ലാതെ ആക്കാൻ വേണ്ടിയിട്ട്, അനക്കം കൂടിയാൽ പ്രശ്നങ്ങൾ കൂടും, അതില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് അതിനെ ഏതെങ്കിലും ചെറിയ തുണി വെച്ചിട്ട് അല്ലെങ്കിൽ കയർ വെച്ചിട്ട് ഇത് വെച്ചിട്ട് പതുക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വയ്ക്കാം, ഇച്ചിരി ലൂസായിട്ട്. പിന്നെ ഉള്ളത് നമുക്ക് ഈ ഒരു ആക്സിഡൻറ്റ് സ്ഥലത്ത് പൊതുവേ സംഭവിക്കുന്നത് ആൾക്കാർ പെട്ടെന്ന് വീട്ടിൻ്റെ അടുത്തു നിന്നൊക്കെ വന്ന് വെള്ളം കുടിപ്പിക്കാനായിട്ട് നോക്കും. അത് കൊടുക്കുന്നത് നല്ലതല്ല. Because ഈ എല്ല് പൊട്ടി പുറത്ത് വന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ നമ്മൾ മാക്സിമം നേരത്തെ സർജറി ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ minimum four to six hours surgery തന്നെ അത് കാരണം ഡിലേ ആവാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മൾ ആസ് ഏർലി ആസ് പോസിബിൾ പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിക്കണം. നൂറ്റിയെട്ടോ അല്ലെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള വെഹിക്കിളിൽ സ്പൈനും കഴുത്തും കാലും എല്ലാം സ്റ്റെബിലൈസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചുരുട്ടി മടക്കി ഓട്ടോയിൽ കയറ്റാതെ ഏതെങ്കിലും നൂറ്റിയെട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല കംഫർട്ടബിളായിട്ട് കിടക്കാൻ പറ്റുന്ന കാറിലോ അല്ലെങ്കിൽ വെഹിക്കിളിൽ നേരത്തെ ഹോസ്പിറ്റലിൽ തൊട്ടടുത്തുള്ള മേജർ എല്ലാ ട്രോമയും നോക്കുന്ന ഹോസ്പിറ്റൽസിൽ നേരത്തെ എത്തിക്കുക എന്നുള്ളതാണ്.